എങ്ങനെയുണ്ട് ഈ ഒരു തൃശ്ശൂരിലേക്ക് ഈ ഒരു ഫെസ്റ്റിവൽ വന്നപ്പോ?
ശരിക്കും തൃശ്ശൂർ പൂരം പോലെ തന്നെയാണ്.
അതെ,
ഭയങ്കര ഒരു ആഘോഷമായിട്ടാണ് എല്ലാവരും ഈ ഒരു കലോത്സവത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോ ഒരുപാട് സന്തോഷം ഈ ഒരു കലോത്സവത്തിന്റെ ഭാഗമാവാൻ സാധിച്ചത്.
ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ ഈ ഒരു ദിവസം എന്തായാലും ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞതുപോലെ തന്നെ അപ്പാപ്പനെ എന്താ പറയാ, റിമൈൻഡ് ചെയ്യുന്നുണ്ടാവും അല്ലെ? അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് എന്തായാലും കടന്നു പോയിട്ടുണ്ടാവും.
അതെ,
എന്തെങ്കിലും ഒരു ഓർമ്മ പറയാമോ?
അപ്പാപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പാപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് തമാശകൾ പറഞ്ഞ് ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കും എല്ലാ ദിവസവും.
അതെ,
അതെ, ഞങ്ങൾ കാലത്ത് എണീക്കുമ്പോൾ ഞങ്ങൾക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി തരുന്ന അപ്പാപ്പനായിരിക്കും.
ശരി,
ഞങ്ങൾ എണീക്കുമ്പോൾ എല്ലാം സെറ്റായിരിക്കും എല്ലാം.
സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പാപ്പനെ എടുത്തോണ്ട് നടന്ന, ഏറ്റവും കൂടുതൽ എടുത്തോണ്ട് നടന്ന ഒരു ചെറുമകനാണ് അല്ലേ?
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം അപ്പാപ്പനെ. അപ്പാപ്പനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പാപ്പൻ എൻ്റെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവും, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
ഉണ്ടാവും. അപ്പോ ശരിയാണ്.
അതുകൊണ്ടാണ് എനിക്ക് രണ്ട് സിനിമകളിൽ ഇപ്പോൾ അഭിനയിക്കാൻ സാധിച്ചത് എൻ്റെ അപ്പാപ്പൻ കാരണമാണ് എനിക്കത്.
ഓക്കെ, ഒരു ഡെബ്യൂ മൂവി വരാൻ പോവാണ് അല്ലെ?
അതെ, Hi guys, hi Guys എന്നാണ് സിനിമയുടെ പേര്.
സിനിമയുടെ പേര് എന്താണ്? Hi guys. ഓക്കെ,
IM Elias ആണത് സംവിധാനം ചെയ്യുന്നത്.
ശരി,
ജോസഫ് തൃക്കുകാരനാണ് അതിന്റെ പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ.
ഫുൾ പുതിയ ആൾക്കാരാണ്, പുതിയ പിള്ളേരുകളാണ്. പിന്നെ എൻ്റെ കൂടെ നമ്മുടെ ടിനി ടോമങ്ങളുടെ മകൻ ആദം, അതുപോലെ തന്നെ നമ്മുടെ ബാദുഷാങ്കളുടെ മകൻ സഹീർ ബാദുഷയും എൻ്റെ ഒപ്പം അഭിനയിക്കുന്നുണ്ട്.
ഓക്കെ, ഓക്കെ. അപ്പൊ ഒരു നെക്സ്റ്റ് ജനറേഷന്റെ ഒരു മൂവി ആയിട്ട് തന്നെ വരികയാണ് ഹായ് ഗൈസ് അല്ലെ?
അതെ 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 അതെ
അപ്പൊ വേറൊരു മൂവി ഷൂട്ട് നടക്കുകയാണ്.
അതെ
ഓക്കെ, എന്തായാലും അപ്പാപ്പന് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് നമ്മളടുത്തൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അദ്ദേഹം ഒരുപാട് ഭാഷകൾ സംസാരിക്കുകയും ഒക്കെ അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഇംഗ്ലീഷാണ് അല്ലേ? അപ്പോൾ ആ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ചെറുമകൻ ഇപ്പോൾ പഠിക്കുന്നത് അല്ലേ?
അതെ അതെ
എങ്ങനെയുണ്ട് അപ്പോൾ അപ്പാപ്പനോട് ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്ന ഡിഗ്രിക്ക് ഞാൻ ഇതാണ് എടുക്കാൻ പോകുന്നത് എന്നൊക്കെ?
അതൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പാപ്പന് ഞങ്ങൾ കോളേജിൽ പോകുന്നത് കാണാൻ ഭാഗ്യം ഉണ്ടായില്ല, കിട്ടിയില്ല.
കിട്ടിയില്ല. ഓക്കെ,
അപ്പാപ്പന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാനിങ്ങനെ കോളേജിലൊക്കെ പോകണം, പഠിക്കണം എന്നുള്ളത്.
ശരി,
ഞാൻ പഠിക്കാത്ത കുട്ടിയാണ്.
അതെ,
അപ്പൊ അപ്പാപ്പനിങ്ങനെ പറയും, ഇടയ്ക്ക് അമ്മാമനോട് ഇങ്ങനെ പറയും, ഇന്നുവിന്റെ കാര്യത്തിലാണ് എനിക്ക് പേടി, അവൻ നന്നായി പഠിച്ച് ഡിഗ്രിയൊക്കെ എഴുതിയെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ അപ്പാപ്പൻ ഇങ്ങനെ അമ്മാമനോട് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ, ശരി, അതെ, പറയാറുണ്ട്.
അപ്പോ ഞാനിപ്പോ അത് സാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അപ്പാപ്പന് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ഭാഷ. വെരി ഗുഡ്, നല്ലതായിട്ട് പോട്ടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നുറുങ്ങ് പാട്ടുകളാണ് അല്ലെ?
അതെ അതെ
നമ്മളെപ്പോഴും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന പാട്ടുകളാണ് അദ്ദേഹം പാടിക്കൊണ്ടിരുന്നത്.
അതെ അതെ
അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പാട്ട് എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടാം.
അപ്പാപ്പന്റെ പടത്തിലെ പാട്ടല്ല, അപ്പാപ്പന് ഏറ്റവും ഇഷ്ടം ഉള്ളൊരു പാട്ട് ഞാൻ പാടാം.
ശരി,
ഞാൻ എപ്പോഴും പാടി കേൾക്കാൻ താല്പര്യമുള്ള അപ്പാപ്പന് ഏറ്റവും കൂടുതൽ ഞാൻ പാടുന്നത് ആ പാട്ട് പാടുമ്പോഴാണ് അപ്പാപ്പന് ഏറ്റവും കൂടുതൽ സന്തോഷമാവുക.
താല്പര്യമുള്ള ഒരു പാട്ട്, സന്തോഷം.
ഞാൻ ആ പാട്ട് പാടാം.
ശരി.
പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട് പറയാനായി പലതും കാത്തുവച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. ഓക്കെ.
അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിൽ ഒന്നാണ് അല്ലേ ഇത് എന്ന് പറയുന്നത്.
അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ഓലയാൽ മേഞ്ഞൊരു കൊമ്പുഗ്രഹ, അതൊരു ഭയങ്കര ഹിറ്റായിട്ടുള്ള പാടുന്നൊരു പാട്ട് തന്നെയാണ്.
അത് അപ്പാപ്പൻ എപ്പോഴും പാടുന്നൊരു പാട്ടാണ്.
ഇപ്പോ അപ്പാപ്പൻ ഹ്യൂമറസ് ആയിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ മോന് ഏത് ടൈപ്പ് ക്യാരക്ടറാണ് ഇപ്പോ സിനിമയിൽ ചെയ്യണത്?
എനിക്ക് അപ്പാപ്പന്റെ ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ കല്യാണരാമനിലെ മിസ്റ്റർ പോഞ്ഞിക്കരയാണ്.
പോഞ്ഞിക്കര. ആഹാ, ശരി.
മിസ്റ്റർ പോഞ്ഞിക്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദേവാസുരത്തിലെ വാര്യർ, ആ ക്യാരക്ടറും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്.
ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര രണ്ട് തലങ്ങളിൽ വന്നൊരു ക്യാരക്ടറാണല്ലോ. അപ്പോ സീരിയസ് ആയിട്ടും വന്നിട്ടുണ്ട്, കോമഡി ആയിട്ടും വന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പോ അപ്പാപ്പന്റെ ഏത് ഭാവമാണ് കൂടുതൽ ഇഷ്ടം? സീരിയസ് ആണോ കോമഡി ആണോ?
എനിക്ക് തമാശയാണ് ഇഷ്ടം, തമാശയാണ് ഇഷ്ടം.
തമാശയാണ് ഇഷ്ടം. ഓക്കെ. മോനിപ്പോ ചെയ്യുന്ന സിനിമയിൽ എന്ത് ക്യാരക്ടറാണ്? സീരിയസ് റോളാണോ?
ഒരു +2 വിദ്യാർത്ഥിയായിട്ടാണ്.
വിദ്യാർത്ഥിയാണ്.
സീരിയസും ഉണ്ട്, കോമഡിയും ഉണ്ട്, രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള ഒരു.
കോമഡി ഉണ്ട്, രണ്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you, thank you ചേട്ടാ.
ഇതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ നമ്മുടെ Innocent സാറിനെ പോലെ തന്നെ നിരവധി സിനിമകളിലൂടെ അറിയപ്പെടാൻ സാധിക്കട്ടെ. നല്ല നല്ല ക്യാരക്ടേഴ്സും അംഗീകാരങ്ങളും ഒക്കെ നേടിയെടുക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ വേദി അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ബഹുമുഖ പ്രതിഭകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിനിയും ഇനിയും പുതിയ അതിഥികളിലേക്ക് പോകാം.